എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നെടുങ്കണ്ടത്താണ്. നമ്മൾ പരിചയപ്പെടാൻ വന്നിരിക്കുന്നത് Sujay irrigation Pvt. ലിമിറ്റഡിൻ്റെ ഹെഡായിട്ടുള്ള നമ്മുടെ സാർ സ്വാമി സാർ, വെങ്കിട്ടരാമൻ സാർ അല്ലേ?
അതെ
ഓക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേക ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡിസംബർ ആകാൻ പോകുന്നു, ഇനിയിപ്പോൾ വേനലൊക്കെ ആയി വരുന്നു. ആ സമയത്ത് നമുക്ക് പ്രധാന ഒരു വെല്ലുവിളിയാണ് ഇറിഗേഷൻ അല്ലേ സാറേ?
അതെ
അപ്പോൾ ഇറിഗേഷൻ സിസ്റ്റത്തിൽ പല കർഷകർക്ക് അറിയാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ഇറിഗേഷന് മൈക്രോ സ്പ്രിങ്ക്ലറോ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വാങ്ങി വെച്ചിട്ട് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാതെ കൃഷിക്ക് കാര്യമായ ഡാമേജ് ആകുന്നു. അതായത് ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഏലം കൃഷിയാണ് ഏക ഏറെ പ്രതിസന്ധി. അപ്പോൾ നമുക്കിന്ന് ഇതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനും വിവരിക്കാനും കിട്ടിയ നമ്മുടെ വെങ്കിട്ടരാമൻ സാറാണ്. അപ്പോൾ സാറിന് ഏകദേശം നാൽപ്പത് വർഷത്തോളം ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ സാറിനെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കിട്ടിയത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ welcome sir നമ്മുടെ ബ്ലോഗിലേക്ക്.
അതെ ഓക്കെ ഡെന്നിസ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നമ്മളൊരു നാൽപ്പത് വർഷമായിട്ട് ഈ ഫീൽഡുണ്ട്. ഇടുക്കിയിലെ ഒരുപാട് ഏലത്തോട്ട ഏരിയയിലും മറ്റുള്ള ചെറിയ കൃഷിക്കാർക്കും എല്ലാം നമ്മൾ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതിൽ മെയിനായിട്ട് നോക്കേണ്ട ചില കാര്യങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഏലത്തിന് കളയെടുക്കുന്നത്, കായെടുക്കുന്നത്, വളം ചെയ്യുന്നത്, മണ്ണ് പണി ചെയ്യുന്നത്, അല്ലെങ്കിൽ മുകളിൽ കൊപ്പ് കൊട്ടുന്നത്, ഇതെല്ലാം ഒരു ഒരു ബേസിക്കായിട്ട് അവർക്ക് തന്നെ ചില പ്രിൻസിപ്പിൾസ് ഉണ്ട്, ആർക്ക് വേണമെങ്കിൽ ചെയ്യാം, അങ്ങനെ പോയിട്ടുണ്ട്. പക്ഷേ ഇറിഗേഷൻ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ സ്ലോപ്പിയും ഹൈറ്റും താഴ്ചയും പമ്പ് സെറ്റുകൾ പല ടൈപ്പായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് പ്രോബ്ലം ഷൂട്ടിംഗ് ഏരിയ ഉണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെല്ലാം ഒന്നോ രണ്ടോ ഒരു എച്ച് ഡി പി ലൈൻ ഇടും, എല്ലാവരും ഇങ്ങനെ ഓസ് വെച്ചടിക്കും, അല്ലെങ്കിൽ അലുമിനിയം പൈപ്പ് വെച്ച് മാറ്റും. ഇങ്ങനെ പല പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ട് ആദ്യം എച്ച് ഡി പി ലൈൻ വെച്ചിട്ട് ഓസ് അടിച്ചു, പിന്നീട് കുറച്ച് കാലം അലുമിനിയം പൈപ്പ് വെച്ച് സ്പ്രിംഗ്ലർ അടിച്ചു, പിന്നീട് ഓരോ ചെടിക്കും മിസ്റ്റ് മാരി വെച്ചിട്ട് അതിൽ ഒരുപാട് കഷ്ണങ്ങളൊക്കെ ഉണ്ടായാലും അത് മുഴുവൻ മാറ്റി. ഇപ്പോൾ ഇവരെല്ലാവരും തന്നെ വന്ന് നിൽക്കുന്നത് മൈക്രോ സ്പ്രിംഗ്ലേഴ്സ് എന്ന് പറഞ്ഞ സിസ്റ്റമാണ്. അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈനിൽ നമുക്ക് മൈക്രോ സ്പ്രിംഗ്ലർ ഉണ്ടാകും, അടുത്ത ലൈനിൽ ഒന്നും ഉണ്ടാവില്ല, ഫ്രീ ആണ്. അടുത്ത ലൈനിൽ മൈക്രോ സ്പ്രിംഗ്ലർ, അടുത്ത ലൈനിൽ ഒന്നുമില്ല, ഫ്രീ ആണ്. അപ്പം നമ്മൾ ഹോൾ തോട്ടം മൊത്തം പൈപ്പിലായിട്ട് ഫ്ലഡഡ് അല്ല, whole field is not flooded with pipe. അതാണ് ഇതിലൊരു അഡ്വാൻറ്റേജ്. എന്നാൽ നമുക്കൊരു തണുപ്പിന് തണുപ്പ് കിട്ടുകയും ചെയ്യും. അതേസമയം നമുക്ക് ഒരു മഴക്കാലത്ത് ഒരു മഴ പെയ്തില്ലെങ്കിൽ പെട്ടെന്നൊരു മൈക്രോ സ്പ്രിംഗ്ലർ സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഉണ്ടായ പൂവിനെ കായാക്കി മാറ്റാൻ പറ്റും. ഇപ്പോൾ ജനങ്ങളെല്ലാം കുറച്ച് ഈ സിസ്റ്റത്തിൽ ഒരു ഏകദേശം ഒരു പത്ത് തൊട്ട് പന്ത്രണ്ട് വർഷമായി നിറയെ പേര് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഈ സിസ്റ്റം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി ഓരോ ഏരിയയിലും പ്രോബ്ലം ഷൂട്ടിംഗ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഫേസ് ടു മാറ്റർ ഡിസ്കസ് ചെയ്യാം.
ഓക്കെ, ഈ ഒരു ഇറിഗേഷൻ സിസ്റ്റം നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ ഇപ്പം നമ്മളൊരു തോട്ടത്തിൽ ചെല്ലുവാണെങ്കിൽ ആ തോട്ടത്തിൻ്റെ ഫിസിക്കലായിട്ടും ഉള്ള സ്ട്രക്ചർ അല്ലെങ്കിൽ സോയിലിൻ്റെ സ്ട്രക്ചർ ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം എടുത്ത് പഠിക്കേണ്ട ആവശ്യമുണ്ടോ?
അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു ഒരു പത്ത് ഏക്കറുടെ ഒരു പ്ലോട്ടാണെങ്കിൽ നമ്മളുടെ പത്ത് ഏക്കറിൻ്റെ ഒരു പ്ലോട്ടിൽ ചെയ്യുന്ന അതേമാതിരി ആയിരിക്കണമെന്നില്ല അടുത്തൊരു പത്ത് ഏക്കർ വളർത്തും. ഒരാൾ ഒരു ഒരു തോട്ടത്തിൽ ഒരു പത്ത് ഏക്കർ ഒരു പ്ലോട്ട് ചെയ്തിട്ടുണ്ടാകും. ഇവർ പോയി അത് പോയി നോക്കും. അവിടെ വെച്ചിരിക്കുന്ന എഞ്ചിനും അവിടെ വെച്ചിരിക്കുന്ന പമ്പും അവിടുത്തെ തോട്ടത്തിന് കിടപ്പല്ലായിരിക്കും ഇവിടെ. എന്താ വെച്ചാൽ ഇവിടെ ഹയസ്റ്റ് ഏരിയയിലായിരിക്കും ഏറ്റവും കൂടുതൽ ഏരിയ. അപ്പോൾ പമ്പിന് കുറച്ചുകൂടി ഹെഡ് കൂടിയ പമ്പ് കൊണ്ടുവരും. അപ്പോൾ അവിടുത്തെ നോക്കിയിട്ട് ഇവിടെ ചെയ്യാൻ പാടില്ല. നമുക്ക് ഓരോന്നും ടൈലർ മെയ്ഡ് ആയിട്ടുള്ള സിസ്റ്റമാണ്. നമ്മൾ ടി വി വാങ്ങിച്ച് വെച്ച് പടം കാണുന്ന മാതിരി അല്ല ഇത്. ഇത് ഓരോ സൈറ്റിലേക്കും അതിൻ്റെ ഡാറ്റാസ് നമുക്ക് തരണം. നോർമൽ കേസ് ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളൊരു ടെക്നീഷ്യൻ അവിടെ അയക്കും, അയച്ചിട്ട് ആ ഡാറ്റാസ് എല്ലാം കളക്ട് ചെയ്യും. ഒരു പക്ഷേ ടെക്നീഷ്യൻ അയക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്, അവർ തന്നെ നമ്മൾ ഡാറ്റാസ് തരുകയാണ്, ഈ കാര്യങ്ങൾ നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യൂ, ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് സൗകര്യമായിരിക്കും എന്ന് പറഞ്ഞുള്ള അഡ്വൈസ് ചെയ്തിട്ട് അതിനകത്ത് എന്തൊക്കെ ഫിറ്റിങ്സ് വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ ഇതിൽ വളരെ മൈക്രോ അനാലിസിസ് ചെയ്യുകയാണെങ്കിൽ പല സ്ഥലങ്ങളിലും ഈ നിങ്ങൾ പറഞ്ഞ മാതിരി സോയിൽ സ്ട്രക്ചർ, ചില സ്ഥലത്ത് സാൻഡി ലോമി സോയിലായിരിക്കും, ചില സമയത്ത് സാൻഡി ആയിരിക്കും. അപ്പോൾ അതിന് എന്തോരം വെള്ളം കൊടുക്കണം, വെള്ളത്തിന് അളവ് കൂട്ടണോ കുറക്കണോ, ഈ സ്പ്രിംഗ്ലർ ഹെഡിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ, four hundred litres per hour discharge ചെയ്യുന്ന സ്പ്രിംഗ്ലർ ഉണ്ട്, three hundred litres per hour discharge ചെയ്യുന്ന മൈക്രോ സ്പ്രിംഗ്ലേഴ്സ് ഉണ്ട്, പല ഹെഡ് ഉണ്ട്. ആ ഹെഡുകളിൽ എന്തൊക്കെ മാറ്റം വരുത്തുന്നത് നമുക്ക് അവരുമായിട്ട് നമ്മൾ നോർമലി ഈ പ്ലാന്റേഴ്സുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ നമുക്ക് അവർ ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക് തരും. അത് വെച്ചിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. അത്രയധികം വലിയ ടെക്നോളജിയോ പ്രശ്നങ്ങളോ എന്നുള്ള കാര്യമേ ഇല്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷേ ചില ഏരിയയിൽ പ്രോബ്ലം ഷൂട്ടിംഗ് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാവുന്ന കാര്യമേ ഉള്ളൂ ഡെന്നിസേ.
ഓക്കെ, ഈ ഇറിഗേഷൻ സിസ്റ്റത്തിന് നമ്മൾ വെള്ളമാണ് സാറിന് കൊടുക്കുന്നത്.
അതെ
അതേസമയം നമുക്ക് ഈ ബയോ കൾച്ചറുകൾ പോലെയുള്ള കൾച്ചറുകളൊക്കെ ഈ ഒരു ഇറിഗേഷൻ സിസ്റ്റത്തിലൂടെ ഈ സ്പ്രിംഗ്ലറിലൂടെ വിടാൻ സാധിക്കുമോ?
അതെ, അതാണല്ലോ ഇപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ വാട്ടർ, അതിൻ്റെ കൂടെ fertiliser, irrigation plus fertiliser, fertigation, അതിൻ്റെ കൂടെ നമ്മളൊരു ചെറിയ ഡോസ് ഫെർട്ടിലൈസർ കൊടുക്കാനായിട്ടുള്ള ഒരു ഫെർട്ടിഗേഷൻ പമ്പുകൾ, പല ടൈപ്പ് ഓഫ് ഫെർട്ടിഗേഷൻ പമ്പ്സുകളുണ്ട്. നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫെർട്ടിഗേഷൻ നമ്മുടെ Sujay ഇറിഗേഷനിൽ തന്നെയുണ്ട്. അത് നമ്മൾ മോട്ടോർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഏക്കറിൽ നമ്മൾ വന്നിട്ട് ഇപ്പോൾ ഇത്ര ലിറ്റർ വെള്ളം കൊടുത്തുകൊണ്ടിരിക്കുന്നു, അതിൽ ഇത്ര കെ ജി നമ്മൾ വന്നിട്ട് വളം കൊടുക്കും, ആ കെ ജി നമ്മൾ വെള്ളത്തിൽ കലക്കുന്നു, അത് സക്ക് ചെയ്ത് ഇതിലോട്ട് ഇഞ്ചെക്ട് ചെയ്യും. അപ്പോൾ ആ ഏരിയയിൽ വൺ ഏക്കർ ഏരിയയ്ക്ക് ആ റിക്വയർഡ് എമൗണ്ട് ഓഫ് ഫെർട്ടിലൈസർ അതിലോട്ട് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും. ആ ഫെർട്ടിലൈസർ ബയോ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓർഗാനിക്കോ ഇനോർഗാനിക്കോ എന്താണെങ്കിലും അതിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള അതിലിപ്പോൾ നിറയെ പേര് അതുമാതിരി ചെയ്തിട്ടുണ്ട്. നമ്മൾ ആ ഫെർട്ടിഗേഷൻ പമ്പ് മോർ ദാൻ ഒരു നൂറോ നൂറ്റമ്പത് ഫെർട്ടിഗേഷൻ പമ്പ് ഈ ഇടുക്കിയിൽ മാത്രം പറ്റും. അതൊക്കെ റീസെൻ്റ് ആയിട്ടുള്ള ഞങ്ങളുടെ പുതിയ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റ് അത് അത് നിറയെ പേര് എടുക്കുന്നുണ്ട്. അത് അത്
അപ്പോൾ ഈ ഒരു വെള്ളമാണെങ്കിലും ഈ പറഞ്ഞ വളമാണെങ്കിലും നമ്മൾ ഈ ഒരു സ്പ്രിംഗ്ലർ വഴി കൊടുക്കുമല്ലോ. ആ സമയത്ത് ഇപ്പൊ ഒന്നാമത്തെ ചെടി കിട്ടുന്ന അതേ അളവിലുള്ള എമോ സാറിപ്പോൾ പല ഫിറ്റിങ്സുകളെ പറ്റിയും ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. പക്ഷെ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സാധാരണ കൃഷിക്കാർ ഈ ഇറിഗേഷൻ സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സാറ് പറഞ്ഞ പല ഫാക്ടറുകളും, അതായത് എമൗണ്ടിലുള്ള വാട്ടറോ അല്ലെങ്കിൽ ഫെർട്ടിലൈസറോ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു നാനൂറ് ചെടി ഉണ്ടെങ്കിൽ നാനൂറാമത്തെ ചെടിക്കും ഈക്വൽ ആയിട്ടാണോ കിട്ടുന്നത് ഈ ഒരു സിസ്റ്റം വെച്ച് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ?
ഫെർട്ടിഗേഷനിലും ഈക്വലാണ്. അതേമാതിരി തന്നെ നമ്മുടെ ഇറിഗേഷനിലും നമ്മളിപ്പം ഈ അൺഡുലേറ്റഡ് ആയതുകൊണ്ട് നമ്മൾ ഈ തെറ്റായിട്ടുള്ള ഡിസൈൻസ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ താഴ്ന്ന സ്ഥലങ്ങളിൽ കണ്ടമാനം മൈക്രോസ്കോപ്പ് അടിക്കും, മുകളിലൊന്നും അടിക്കില്ല.
അപ്പോൾ ആ ഒരു ഏരിയയിൽ നമ്മൾ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഫീൽഡിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാർ നമ്മൾ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്. പല ആൾക്കാർ പല സ്ഥലങ്ങളിലും വരുന്ന പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മെക്കാനിക്സ് അവർ ഒരു രണ്ടോ മൂന്നോ ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുണ്ടാകും. ഞാൻ ചെയ്യാൻ പറയും, അവർ ചില സാധനങ്ങൾ വാങ്ങിക്കും, എല്ലാം ചെയ്ത ശേഷമായിരിക്കും അവർക്ക് അറിയുന്നത് വിചാരിച്ച മാതിരി വർക്ക് ചെയ്യില്ല. അപ്പോൾ അടുത്തുള്ള എസ്റ്റേറ്റിൽ നമ്മൾ പോയി ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അവർ പറയും അത് നന്നായിട്ടുണ്ടല്ലോ, അപ്പോഴേക്കും ഞങ്ങളെല്ലാം വേനൽക്കാലം ഭയങ്കര തിരക്കായിരിക്കും, നമ്മളെ കൊണ്ട് അവർ അറ്റൻഡ് ചെയ്യാനും പറ്റില്ല, അങ്ങനെ ആയിപ്പോകും. സോ നമ്മളെ ഈ ഫ്രീ ടൈം ഇപ്പം നിങ്ങൾ പറഞ്ഞ മാതിരി നവംബർ ഡിസംബർ ജനുവരി വരെയൊക്കെ നമുക്ക് കുറച്ച് സമയമുണ്ടാകും. നമുക്കൊരു ഏഴോ എട്ടോ ടീമുകളുണ്ട്, നമ്മൾ ഓടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, വർക്ക് നോക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളുടെ കൂടെ പൂർണ്ണമായിട്ട് കൃഷിക്കാർ സഹകരിക്കുകയാണെങ്കിൽ നമ്മളുടെ മെക്കാനിക്കിനെ വിട്ട് ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ നമ്മളുടെ മെക്കാനിക്കിന് സമയമില്ല, നിങ്ങളുടെ വർക്ക് ടെക്നീഷ്യൻസ് ഉണ്ടെങ്കിൽ നമ്മളവർക്ക് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യേണ്ടത്, ആ സ്കെച്ച് ഇട്ട് കൊടുത്തിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ ട്രെയിനിങ് മാതിരി അവർ കൊടുത്ത് അവരെ പിക്കപ്പ് ചെയ്ത് കൊണ്ടുവന്ന് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. എന്താ വെച്ചാൽ അവരുടെ സൈറ്റ് ഡിസൈൻ അവർ തരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്തോളൂ പറഞ്ഞാൽ basic problem shooting area will be solved.
ഈ Sujay ഇറിഗേഷൻ്റെ ഓരോ പ്രൊഡക്റ്റുകളുണ്ടല്ലോ, ഇപ്പോൾ ഹോസ് ആണെങ്കിലും കപ്ലിംഗ് ആണെങ്കിലും ജോയിൻസ് ആണെങ്കിലും എല്ലാം. പക്ഷെ ഇതെല്ലാം നമ്മുടെ കമ്പനിയുടെ ഒറിജിനൽ പ്രൊഡക്റ്റ് ആണെന്ന് എങ്ങനെ ഒരു സാധാരണക്കാരന് മനസ്സിലാക്കാൻ സാധിക്കും വാങ്ങുമ്പോൾ?
അതിലെല്ലാവരുടെയും ബ്രാൻഡിങ് ഉണ്ട്. അത് മാത്രമല്ല ഞങ്ങളുടെ ഓരോ മീറ്ററിലും നമ്മുടെ Sujay എഴുതിയിട്ടുണ്ടാകും, നമ്മുടെ എല്ലാത്തിലും Sujay എന്നുള്ള ബ്രാൻഡിങ് ഉണ്ടാകും. അതൊരു കാര്യം. അതല്ലാതെ നമുക്ക് ഈ ഹൈ റേഞ്ചും ഇൻ ജനറൽ മൈക്രോ ഇറിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലെയിൻ ലാൻഡ്സിന് വേണ്ടിയാണ് most of the systems are being designed. നമ്മൾ ഹൈ പ്രഷറിൽ almost four K G to six K G വരയ്ക്കും പ്രഷറിലാണ് നമ്മൾ സിസ്റ്റം എല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചില സ്പെഷ്യലായിട്ടുള്ള ചില പ്രോഡക്ട്സുകൾ നമ്മൾ അതിൻ്റെ അതിൻ്റെ ആ ഡിസൈനെ കുറച്ച് ഓൾട്ടർ ചെയ്യേണ്ടിയിരിക്കുന്നു. സോ അതുമാതിരി ഓൾട്ടർ ചെയ്ത പ്രോഡക്ട്സ് നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട്. ലൈക്ക് നമ്മുടെ ഫാബ്രിക്കേറ്റഡ് ടീ, അതേമാതിരി പതിനാറ് കെ ജി പ്രഷർ വിസ്റ്റാൻഡ് ചെയ്യുന്ന വാൾസുകൾ, അതേമാതിരി നമ്മുടെ ഭൂമിക്കടിയിൽ കുത്തിയിട്ട് മുകളിൽ റേസ് ചെയ്യുന്ന ആ റേസർ പൈപ്സ്, ഇതുമാതിരി ഒരുപാട് customized design, because we have met with lot of problems. So how these problem rises, so that is being rectified.
Yes.
അങ്ങനെയുള്ള പ്രോഡക്ട്സുകൾ നിങ്ങൾക്ക് വരുമ്പോൾ കാണാം. നിങ്ങൾ ഒന്ന് രണ്ട് പ്ലാന്റേഴ്സിനോട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
യെസ്
അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ജനറലായിട്ട് തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ പ്ലെയിൻ ലാൻഡ്സിനോ വേണ്ടി ചെയ്ത ഒരു ഡിസൈനാണ് നമ്മളിവിടെ പ്രഷറൈസ് ചെയ്ത് വർക്ക് ചെയ്യുന്നത്. പ്രഷറൈസ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ഏരിയയിൽ കുറച്ച് കോംപ്രമൈസ് ചെയ്താൽ ആ ഒന്നോ രണ്ടോ വർഷം ഓടും. അത് കഴിഞ്ഞ ശേഷം അത് മുഴുവൻ എന്നും പ്രശ്നമായിരിക്കും. അതുകൊണ്ട് നിറയെ പേര് ഇട്ടെല്ലാം ചുരുട്ടി വെച്ചിട്ട് വേറെ പല സിസ്റ്റത്തിൽ പോകുന്ന ഒരുപാട് പേര് ഞാൻ കണ്ടിട്ടുണ്ട്. അതേസമയം ഞാൻ ഇന്ന് വരയ്ക്കും ചെയ്തു കൊടുത്ത രണ്ടായിരം കസ്റ്റമേഴ്സിന് മേലെയുണ്ട്. ഒരാൾ പോലും ഒരു കംപ്ലൈൻറ്റും പറയാതെ രണ്ടായിരം പേര് എനിക്ക് കംഫർട്ടബിളാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക് പ്രോബ്ലം ഷൂട്ടിംഗ് ഏരിയ നമ്മൾ സോൾവ് ചെയ്തു. ഇപ്പോൾ എട്ട് പത്ത് എസ്റ്റേറ്റുകൾ അറിയാം, നിങ്ങൾ പോയി രണ്ട് മൂന്ന് എസ്റ്റേറ്റ് നിങ്ങൾ നോക്കാൻ പോകുന്നുണ്ട്. അവരോടൊക്കെ ചോദിച്ചാൽ അതൊക്കെ എട്ട് വർഷം മുമ്പ് ഇട്ട് ചെയ്ത് കൊടുത്ത് ഇന്നും സുഖമായിട്ട് ഓടുന്നുണ്ട്. അവരുടെ നൈബറിൽ പോയി രണ്ട് വർഷം മുമ്പ് ചെയ്ത് അവർ ഇടുന്നതെല്ലാം പൊട്ടി പൊട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ്.
ആ പൊട്ടിപ്പോകുന്നതെന്ന് വെച്ചാൽ അത് ഡ്രിപ്പ് ഇറിഗേഷന് വേണ്ടി ഡിസൈൻ ചെയ്ത ഒരു ലാറ്ററൽ, അത് ഡ്രിപ്പ് ഡ്രിപ്പായിട്ട് വലിയ പ്രഷറില്ലാതെ ഇറ്റിറ്റായി വീഴുന്നത്. അത് വേറെ, ഇവിടെ അടിക്കുന്നതെന്ന് പറഞ്ഞാൽ അത്രയും പ്രഷറുള്ളത്. സോ അതിൻ്റെ ആയിട്ടുള്ള ആ ഒരു ഡിഫറൻസ് എല്ലാം ഈ പൈപ്പ് വേണം താങ്ങാൻ. നമ്മൾ ഒരു മന്ത്രം നിന്നിട്ട് ഒരു ഏരിയ നിർത്താൻ പറ്റില്ല. ഈ പ്രഷറെ കാര്യങ്ങളെല്ലാം ആ പൈപ്പ് വേണം താങ്ങാൻ. അതെ,
അപ്പോൾ ഈ ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് നമ്മുടെ ഏലം കൃഷിയാണല്ലോ.
അതെ,
അപ്പോൾ ഈ ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ക്ലൈമറ്റ് നമ്മളെടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നല്ല മഞ്ഞുള്ള പ്രദേശമാണ്, അതുപോലെ തന്നെ ചൂടായ നല്ല ചൂട് വരുന്നുണ്ട്, മഴ വരുന്നുണ്ട്, ഇങ്ങനെ മാറി വരുന്നൊരു കാലാവസ്ഥയാണ്. അപ്പൊ ഈ കാലാവസ്ഥയിൽ ഏത് തരം മെറ്റീരിയലാണ് Sujay ഇറിഗേഷൻ ഈ ഒരു ഏരിയയിലേക്ക് സജസ്റ്റ് ചെയ്യുന്നതും നിങ്ങൾ ഇവിടെ നിങ്ങളുടെ കർഷകർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത് ഈ ലാസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അങ്ങനെ ഏത് രീതിയിലാണ് ഏത് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്?
ക്ലൈമറ്റിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ പ്രോഡക്ട്സ് ഒന്നും നമ്മളിലില്ല. നമ്മൾ എഞ്ചിനീയറിംഗ് സൈഡിൽ ഉള്ള സിസ്റ്റത്തിൽ പെർഫെക്റ്റ് ആയി കൊടുക്കാനുള്ള ഫിറ്റിങ്സ് നമുക്കുണ്ട്.
അത് ബെറ്റർ ഏതാണെന്ന് ചോദിച്ചത്.
ഈ ക്ലൈമറ്റ് വേരിയേഷൻ ഞാനല്ല ആരും വിചാരിച്ചു ഒന്നും ചെയ്യാൻ പറ്റില്ല ടെന്നീസ്, കാലമെല്ലാം അങ്ങനെ മാറിപ്പോയില്ലേ നമുക്ക്.
അതെ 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 അതെ
പക്ഷേ ഇപ്പം രണ്ട് കാര്യമുണ്ട്. നമ്മൾ ഞാൻ എല്ലാവരോടും പേഴ്സണൽ അഡ്വൈസ് ചെയ്യാറുള്ളത്, നോർമലി യൂസ് ചെയ് നിങ്ങൾക്ക് വെള്ളം കുറവാണെങ്കിൽ ഡിസംബർ കുറച്ച് ഏർലിയർ സ്റ്റാർട്ട് ചെയ്യൂ. അപ്പോൾ നിങ്ങളുടെ ടോപ്പ് സോയിൽ ഉണങ്ങാതെ കുറച്ച് നേരത്തെ സ്റ്റാർട്ട് ചെയ്താൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ചോടുകൂടി നിങ്ങൾ വറ്റിയപ്പോൾ വറ്റിക്കോട്ടെ. ഏപ്രിൽ, മെയ് രണ്ട് ദിവസം ദൈവം നമുക്ക് ഒന്നോ രണ്ടോ വേനൽ മഴ തരും, അത് സർവൈവ് ആയിക്കോളും. ഇടയ്ക്ക് ഒരു വെയിൽ കിട്ടുന്നതിനും നല്ലതാണ്.
അതെ
ഇത് നമുക്ക് ദാഹം എടുക്കുമ്പോൾ നമ്മൾ മാർച്ചിലെ ഫെബ്രുവരിയിൽ അപ്പം കൊണ്ടുപോയി ഓസലാൻ കൊണ്ടുപോകുമ്പോഴേക്കും ടോപ്പ് സോയിലെല്ലാം ഒരു മൂന്നാലഞ്ച് കംപ്ലീറ്റ് ഉണങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കൊടുക്കുന്ന വെള്ളം എവിടെ പോയില്ല, ഇവാപ്പറേഷനായി ഒന്നുമില്ല, ഇപ്പോൾ ചെടി അങ്ങനെ വീഴുന്ന ഒരു സ്ഥിതിയുണ്ട്. സോ ക്ലൈമറ്റ് ചേഞ്ചിൽ എൻ്റെ ഒരു ചെറിയ idea, start little early if you are running short of water.
Okay okay വെച്ചിട്ട് വേണമല്ലോ ഇത് ചെയ്താലേ നമുക്ക് ലാഭം ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എങ്ങനെ ഈ ഒരു ചെറുകിട കർഷകർക്കും ഇതുപോലുള്ള പ്രോബ്ലംസ് റെഡ്യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ ഇത് ഓവർകം ചെയ്യാൻ സാധിക്കും ഈ ഒരു പ്രോബ്ലം?
സേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഒരുപാട് ഫിറ്റിങ്സുകൾ ഇതിലിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്രോബ്ലം ഷൂട്ടിംഗ് ഏരിയ കുറച്ച് കുറയ്ക്കാൻ പറ്റും. സേ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ മെയിൻ ലൈനിൽ നമ്മുടെ സ്പ്രിംഗ്ലർ മൈക്രോ സ്പ്രിംഗ്ലർ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിലും ഈ എയർ റിലീസായി പോകാൻ ഒരു വലിയ കഷ്ടമാണ്. Micro sprinkler itself is an air valve, അതൊക്കെ ശരിയാണ്. നമ്മൾ ഒരു വാൾവ് തൊട്ട് വേറെ വാൾവ് അടച്ചൊക്കെ ചെയ്യുമ്പോൾ ഈ എയറുകൾ ഈ പൈപ്പുകളിൽ മൂവ് ആകാതെ പോകും. സോ പല സ്ഥലങ്ങളിലും എവറി ടു ഹൺഡ്രഡ് ഫീറ്റ് ഒന്നുകിൽ അതുമാതിരി ഒരു എയർ വാൾവ്, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ള യൂണിഫോമിറ്റി ഓഫ് പ്രഷർ, ആ എയർ റിലീസ് ചെയ്യാനുള്ള പ്രൊവിഷൻസ് ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പൈപ്പ് ഇങ്ങനെ ബക്കിളായി പോകും. അപ്പോൾ ഒരു മൂന്നിഞ്ച് പൈപ്പ് പകുതി ബക്കിളായി വെച്ച് കഴിഞ്ഞാൽ മൂന്നിഞ്ച് പൈപ്പിൽ കൂടെ മുപ്പതിനായിരം ലിറ്റർ പോകാനുള്ള കപ്പാസിറ്റി എങ്കിൽ അത് ഇരുപതിനായിരം ലിറ്റർ ഇരുപത്തിരണ്ടായിരം ലിറ്റർ പോകുള്ളൂ. വെള്ളം പോകുമ്പോൾ അത് വലുതാവും. ഞാൻ കാണുന്ന ഒരു പകുതി എസ്റ്റേറ്റ്സുകളിലും ഈ പൈപ്പെല്ലാം ബക്കിളായിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഈ എയർ വാൾ പ്രൊവിഷൻ ചെയ്തിട്ടില്ല. അതുമാതിരിയുള്ള കാര്യങ്ങൾ. Then ചില സ്ഥലങ്ങളിലൊക്കെ എന്താ വെച്ചാൽ മുകളിൽ ടോപ്പിൽ അവർ വന്നിട്ട് ഒരു ഒരു ടാങ്കിൽ വെള്ളം നിറച്ചിട്ട് അവിടെ താഴെ ഗ്രാവിറ്റി വെള്ളം വരും. അപ്പോൾ താഴെ ഒരു പത്ത് ഒരു നൂറ് മീറ്റർ താഴെ വന്നാൽ അവിടെ എല്ലാം പത്ത് കെ ജി പ്രഷറായിരിക്കും. ഈ പത്ത് കെ ജി പ്രഷർ കൊടുത്തിട്ട് ഈ ലൈനിലേക്ക് കൊടുക്കുമ്പോൾ ഈ പൈപ്പ് നമ്മളുടെ പൈപ്പുകളെല്ലാം തന്നെ മാക്സിമം ഒരു ഫോർ കെ ജി ഒക്കെ പ്രഷർ വിസ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റിയേ ഉള്ളൂ ഈ ലാറ്ററൽ പൈപ്പ്സ് എല്ലാം തന്നെ.
യെസ്,
അപ്പോൾ വൺസ് നമ്മൾ ഈ സ്പ്രിംഗ്ലർ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ലൈനിൽ two point five K G, three K G, four K G ആയിട്ട് അതവിടെ സ്റ്റെബിലൈസ് ആയിക്കോളും.
ലോഡ്
പക്ഷേ ഈ വരുന്ന പൈപ്പുകളെ ഈ റെഡ്യൂസ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാം? അതിൽ ടെക്നോളജി വന്നു കഴിഞ്ഞു. ഇസ്രയേലിൽ നിന്ന് റെഡ്യൂസ് ചെയ്താൽ ഒരു ഡ്രോപ്പ് പോലും വെള്ളം പുറത്തു പോകാതെ pressure reducing valves, automatically pressure reducing valve ten K G to four K G available ആയിക്കഴിഞ്ഞു. അതിൻ്റെ കോസ്റ്റ് ഒരു ആറായിരം രൂപയേ ഉള്ളൂ. പണ്ടൊക്കെ ഞാനൊക്കെ എൺപതിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ മെറ്റീരിയൽസേ ഇല്ല.
ഇന്ന് ഇസ്രയേലിൽ എന്തൊക്കെ മെറ്റീരിയൽ ഉണ്ടോ അത്ര മെറ്റീരിയലും, solenoid valves, pressure release valves, അതേമാതിരി ഹൈലി ഹൈലി സോഫിസ്റ്റിക്കേറ്റുള്ള ഫെർട്ടിഗേഷൻ സിസ്റ്റം എല്ലാം തന്നെ നമുക്ക് അവൈലബിളാണ്. നിങ്ങളത് വേണം പറയൂ, നമ്മളത് ചെയ്തു തരാം. ഈ സിസ്റ്റം നമ്മൾ പല സ്ഥലങ്ങളും ചെയ്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെന്ത് വേണമെന്ന് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഒന്നുമില്ല, വളരെ സിമ്പിളായി ഇപ്പോൾ വണ്ടിപ്പെരിയാറിൽ ഒരു സ്ഥലത്ത് നിന്ന് അവർക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ ഹൈറ്റിൽ നിന്നായിരുന്നു വെള്ളം വന്നത്. ഓസാ ചെയ്തുകൊണ്ടിരുന്നത്. എപ്പോഴും ഓസ് കുത്താൻ പോലും പറ്റില്ല, അത്രയധികം പ്രശ്നമായിരുന്നു. ആൾക്കാരൊക്കെ വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്താ ചെയ്യേണ്ടത്? അവസാനം നമ്മൾ മൂന്ന് പ്രഷർ റിലീസ് വാളിൽ കൂടെ അവരുടെ പ്രശ്നം മുഴുവൻ സോൾവ് ചെയ്ത് വളരെ സുഖമായി അടിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്ത് പ്രോബ്ലം ആണെങ്കിലും നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ അതൊന്ന് കറക്റ്റായിട്ട് കൺസൾട്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ മാറ്റി കൊടുക്കാവുന്നേ ഉള്ളൂ.
ഓക്കെ, ഇസ്രായേലി ടെക്നോളജിയിൽ കൊണ്ടുവന്നാണല്ലോ ഈ വാൽവ് കാര്യങ്ങളെന്ന് പറഞ്ഞ സാറേ.
യെസ്,
അപ്പോൾ നമുക്കതൊന്ന് കാണാൻ സാധിക്കുമോ?
ഇല്ല, ഞാൻ എൻ്റെ പ്രോഡക്ട്സിനെ പറ്റി ചെറിയ ബ്രീഫിംഗ് ചെയ്യാം. ഇനി നിറയെ പ്രോഡക്ട്സ് വരാനുണ്ട്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ചില പ്രോഡക്ട്സ് ഞാൻ കാണിക്കാം. എന്ത് പ്രോഡക്ട്സ് വേണം നമുക്ക് വരുത്തി കൊടുക്കാവുന്നേ ഉള്ളൂ. നമുക്ക് നോർമൽ ഏറ്റവും വലിയ കഷ്ടം എന്താ വെച്ചാൽ, ഇവിടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് വെച്ചാൽ എല്ലാ സമയത്തും നമുക്ക് വന്ന് ഒരു പത്ത് കെ ജി പതിനാറ് കെ ജി പ്രഷർ ഡെവലപ്പ് ആകും. എഞ്ചിൻ പമ്പ് ഇവിടെ അടിച്ചു മുകളിൽ ഒരു നൂറ് മീറ്റർ ഹൈറ്റിൽ മൈക്രോ സ്പ്രിംഗ്ലറോ സ്പ്രിംഗ്ലർ ഓപ്പറേറ്റ് താഴെ പതിനാറ് കെ ജി പ്രഷർ ഉണ്ടാവും. അവിടെ കൊടുത്തിരിക്കുന്ന ഒരു വാൾവ് സാധാരണ ഒരു പി വി സി വാൾവ് ആയിരിക്കും. അത് ടക്കുന്ന് പൊട്ടും, എൻഡ് പ്ലഗിൽ കൊടുത്ത് ടക്കുന്ന് പൊട്ടും. അതൊക്കെ നമ്മളൊരു പതിനാറ് കെ ജി പ്രഷർ ഡെവലപ്പ് ആകുന്ന മാതിരിയുള്ള വാൾസുമാണ്. ഇപ്പോൾ നമ്മൾ Sujay ആ വാൾവ് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. പതിനാറ് കെ ജി ആയിരിക്കും പ്രഷർ വിസ്റ്റാൻഡ് ചെയ്യുന്ന വാൾവ് ആയിരിക്കും. പതിനാറ് കെ ജിക്ക് മുകളിൽ പോവുകയാണെങ്കിൽ നമ്മൾ വന്നിട്ട് ബട്ടർഫ്ലൈ വാൾവ് നമ്മൾ അയണിൻ്റെ അല്ലെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കൊടുക്കുന്നു. സോ അതുമാതിരി അത് എന്താണ് കൊടുക്കേണ്ടതെന്ന് അറിഞ്ഞിട്ട് ചെയ്യണം. അത് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ ഒരു പ്രശ്നം ഉണ്ടാവില്ല. രണ്ട് വർഷം മുമ്പേ അവിടെ ഒരു വാൾ പൊട്ടി ഇവിടെ ഒരാൾ പൊട്ടി പറഞ്ഞു ഇത് മാറ്റാൻ ഒരാൾ കിട്ടൂല. അത് കാരണം വലിയ തല വേനൽക്കാലമായി കഴിഞ്ഞാൽ നമ്മളെ കസ്റ്റമേഴ്സ് എല്ലാവരും, നമ്മളെ ഒരുപാട് കൃഷിക്കാർ ഈ വാള് മാറ്റാൻ ആളുമില്ല, അവരെ കൊണ്ട് മാറ്റാനും പറ്റില്ല, ഇതില്ലെങ്കിൽ മുകളിൽ അടിക്കാനും പറ്റില്ല, ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും. സോ അതിന് അതൊന്ന്. അതേമാതിരി നമ്മളുടെ എച്ച് ഡി പി പൈപ്പിൽ നിന്ന് നമ്മൾ സൈഡിലേക്ക് ഒരു ലൈൻ എടുക്കാനായിട്ട് രണ്ട് ഇഞ്ചിൽ നിന്ന് ഒന്നര ഇഞ്ചിൻ്റെ സാഡിൽ, രണ്ടര ഇഞ്ചിൽ നിന്ന് ഒന്നര ഇഞ്ച് സാഡിൽ. അപ്പം ഈ ടീ കൊടുത്ത് മൂന്ന് fitting, more fitting more problem, minimum fitting minimum problem. അവിടെ ഒരു സാഡിൽ കൊടുക്കുക, ഒരു ഓട്ടം എടുക്കുക, വളരെ സിമ്പിളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഫിറ്റിംഗ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് നമ്മൾ പല സൈറ്റും നമ്മൾ ചെയ്തുകൊണ്ട് അതെല്ലാം നമ്മളുടെ ഐഡിയ ആ സൈറ്റിൽ ഈ പ്രോബ്ലം വരുന്നു എന്ന് അറിഞ്ഞിട്ട് നമ്മൾ റെക്ടിഫൈ ചെയ്ത് ഇംപ്രൂവൈസ് ചെയ്തിട്ടുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്.
ഓക്കെ ഓക്കെ നമ്മൾ അവൈലബിലിറ്റിയെ പറ്റിയൊക്കെ നമ്മൾ സംസാരിച്ചു. എന്നിരുന്നാൽ തന്നെ വിട്ടുപോയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സബ്സിഡി. ഈ ഒരു നമ്മുടെ ഈ ഒരു എക്യുപ്മെന്റ്സ് ഒക്കെ വാങ്ങുന്നതിന് ഏതെങ്കിലും വിധത്തിലുള്ള സബ്സിഡികൾ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ലാസ്റ്റ് ത്രീ ഇയേഴ്സായിട്ട് നമുക്ക് പ്രൈം മിനിസ്റ്റർ കൃഷി സഞ്ചായ് യോജന പറഞ്ഞ സ്കീമിൽ മൂന്ന് വർഷമായി വളരെ സ്ട്രോങ് ആയിട്ട് ഓപ്പറേറ്റ് ആകുന്നുണ്ട്. ഇന്ന് വരയ്ക്കും ഇടുക്കിയിൽ മാത്രം മോർ ദാൻ ഒരു ഫൈവ് ഹൺഡ്രഡ് കസ്റ്റമേഴ്സ് അതുകൊണ്ട് ബെനിഫിറ്റ് ആയിട്ടുണ്ട്. പക്ഷേ ഇതിൽ നോക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ നമ്മൾ അതിന് വേണ്ട ചില പേപ്പേഴ്സ് ശരിയാക്കി അവരിൽ നിന്ന് പെർമിഷൻ വാങ്ങിയ ശേഷം വേണം ചെയ്യാൻ. മുമ്പൊക്കെ ഇതെല്ലാം നമ്മൾ ചെയ്ത ശേഷം അവസാനം ബില്ലെല്ലാം കൂടി കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ അവർക്ക് ഫണ്ട് ഷോർട്ടേജ് വന്നു കഴിഞ്ഞാൽ അവരില്ല പറയും, ആ വർഷം അതങ്ങ് പോകും. അങ്ങനെ ഇപ്പം അങ്ങനെയല്ല, അവർക്ക് ഫണ്ട് ഉണ്ട്, കാര്യമുണ്ട്, നിങ്ങൾക്ക് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാം. എല്ലാം ചെയ്തിട്ട് പോകാതെ ആദ്യം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും. ഇപ്പോൾ കറണ്ട് അറ്റ് പ്രസൻറ്റ് ആ സബ്സിഡി സ്കീം റൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിനെ നമുക്ക് സമീപിക്കേണ്ടത് അവിടെ തൊടുപുഴയിലെ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അഗ്രികൾച്ചർ എഞ്ചിനീയർ പറഞ്ഞൊരു ഓഫീസുണ്ട്. അത് നമ്മൾ ചോദിച്ചാൽ നമ്മൾ അഡ്വൈസ് ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള പേപ്പേഴ്സ് മാത്രമേ ഉള്ളൂ. അതേമാതിരി കൃഷിഭവനിൽ നിന്ന് നമുക്ക് ഒരു ചില പേപ്പേഴ്സ് വാങ്ങിക്കണം, ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്ന കാര്യങ്ങളുള്ളൂ. അത്
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്തു. എന്നാൽ ഈ സാറിനെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു കർഷകർ അവർക്ക് വേണ്ടിയിട്ട് ഈ ഐഡിയാസൊക്കെ പറഞ്ഞു കൊടുക്കുമല്ലോ വിളിച്ചു കഴിഞ്ഞാൽ, കോണ്ടാക്ട് ചെയ്താലും. അപ്പോൾ ഇവർക്ക് എങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും ഈ ഒരു കാര്യത്തെപ്പറ്റി?
നമുക്ക് കൃഷിക്കാർക്ക് ആത്മാർത്ഥമായിട്ട് ഹെൽപ്പ് ചെയ്യണം എന്നുള്ള താല്പര്യം നമുക്കുണ്ട്. വിൽക്കണം എന്നുള്ളതിൽ കൂടുതലായിട്ട് ആത്മാർത്ഥമായിട്ട് ഹെൽപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹം നമുക്കുണ്ട്. പക്ഷേ അതേ ഈക്വൽ റെസ്പോൺസിൽ കൃഷിക്കാരൻ നമ്മുടെ അടുത്ത് വരണം. ഇന്ന് വന്നിട്ട് നാളെ എനിക്ക് ചെയ്തു തരുക പറഞ്ഞാൽ നടക്കില്ല. നമ്മുടെ അടുത്ത് അത്രയധികം ടെക്നീഷ്യൻസോ ആൾക്കാരോ ഒന്നുമില്ല, ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇത് വളരെ ഒരു മൂന്നോ നാലോ മാസമുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ അടുത്ത് ഇല്ലെങ്കിലും നമ്മൾ പ്രോപ്പറായി അഡ്വൈസ് ചെയ്താൽ നിങ്ങളുടെ ഒരു മെക്കാനിക് വന്നാൽ അവരൊരു രൂപത്തിൽ ചെറിയ രൂപത്തിൽ ട്രെയിനിങ് കൊടുത്ത് ആ സിസ്റ്റം നിങ്ങളുടെ തോട്ടത്തിൽ പെർഫെക്റ്റായി ചെയ്യുന്ന മാതിരിയുള്ള ചെയ്യാനുള്ള ഏർപ്പാട് നമ്മളിലുണ്ട്. നമുക്ക് സാധനങ്ങൾ സപ്ലൈ ചെയ്യാം, സബ്സിഡി കിട്ടാനുള്ള ഏർപ്പാട് ചെയ്യാം, നിങ്ങളുടെ മെക്കാനിക്സിൻ്റെ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യിക്കണം ചെയ്യാം. പിന്നെ നമ്മളുടെ മെക്കാനിക്സ്, നമ്മളുടെ ടീം, നമുക്കിപ്പോൾ റൈറ്റ് now നമുക്കൊരു ഒമ്പത് ടീമുണ്ട്. ഓരോ ടീമിലും ആറോ ഏഴോ പേരുണ്ട്. ഇവരൊക്കെ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ വെച്ച് നമ്മൾ ഹെൽപ്പ് ചെയ്ത് നല്ല ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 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 മ്യൂച്വൽ ബെനിഫിറ്റായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഓക്കെ, നമുക്ക് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിച്ചാൽ നമ്മൾക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഓക്കെ,
நான் கண்ணா எஸ்டேட்டு, பாரத்தோடு பாகம் கண்ணா எஸ்டேட்டு. ഞാൻ ഇവിടെ ഒരു எங்கள் ஃபேமிலிக்கு ஒரு எண்பது ஏக்கர் உண்டு. ഈ எண்பது ஏக்கருக்கும் மைக்ரோ ஸ்ப்ரிங்க்லர் நம்ம வெங்கட்ராமன் சாமின்னு சொல்லுவோம், வெங்கட்ராமன் சார்கிட்ட தான் நாங்கள் போட்டிருக்கோம். அந்த மைக்ரோ ஸ்ப்ரிங்க்லர் போட்ட பிறகு எங்களுக்கு குவாலிட்டி அண்டு செடியுடைய கிரித்து எல்லாமே இன்க்ரீஸ் ஆகிருக்கு. அதில் நாங்கள் வெரி சாட்டிஸ்ஃபைடு. அது மாத்திரம் இல்லை, அவர் எங்களுக்கு பல விதத்தில் சப்போர்ட் பண்ணி எங்களுக்கு சப்சிடியும் வாங்கி கொடுக்குறாரு, ஏற்பாடு பண்ணி வாங்கி கொடுக்குறாரு. அதில் நாங்கள் ஹைலி இம்ப்ரெஸ்ட்.
നമുക്ക് ഇപ്പോൾ നമുക്ക് ഈ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ചില പ്രോഡക്ട്സ് നമ്മൾ ഡെവലപ്പ് ചെയ്തപ്പറ്റി നിങ്ങളോട് പറഞ്ഞു. അതിലിപ്പോൾ നമുക്ക് ആദ്യം വന്നിട്ട് ഈ സൈഡിലെടുക്കാം. അതിപ്പോൾ രണ്ടിഞ്ചിൻ്റെ ഒരു പൈപ്പ് പോവുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു ടീ ഇട്ട് നമുക്ക് രണ്ടിഞ്ച് എടുക്കുന്നതിന് പകരം രണ്ടിഞ്ചിൻ്റെ ഒരു ഇതെടുക്കുക, ഇങ്ങനെ ഒരു ചെറിയൊരു ഫിറ്റിങ്ങിൽ കൂടെ ഈ സൈഡും നമുക്ക് രണ്ടിഞ്ചിൻ്റെ പൈപ്പ് പോകും, ഇവിടെയും രണ്ടിഞ്ചിൻ്റെ പൈപ്പ് പോകും, ഇവിടെയും രണ്ടിഞ്ചിൻ്റെ പൈപ്പ് പോകും. അപ്പോൾ ഒരു ടീയെ മൂന്ന് ഫിറ്റിങ്ങുകൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇത് വളരെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതേപോലെ ഇതിപ്പോൾ രണ്ടര ഇഞ്ചിൻ്റെ രണ്ടര ഇഞ്ചിൻ്റെ ഒരു ത്രെഡറ്റായിട്ട്, അപ്പോൾ എന്താ വെച്ചാൽ ഒരു ജി ഐ ടിയിൽ മൂന്ന് സ്ഥലത്ത് നമ്മൾ ത്രെഡ് ചെയ്യുമ്പോൾ അവിടെ എല്ലാം ലീക്ക് ആകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിൽ ലീക്ക് വളരെ കുറച്ച് ചെയ്തിട്ടുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ചില ജി ഐ ഫിറ്റിങ്സ് ആണ് ഇത്. അടുത്തത് നമ്മളുടെ ഈ ടൈപ്പ് ഓസ് ഒരു ഇഞ്ചിൻ്റെയും മുക്കാൽ ഇഞ്ചിൻ്റെയും ഓസുകളാണിത്. ഇത് നമ്മൾ സാധാരണ ഇന്ന് മാർക്കറ്റിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓസ് എന്ന് പറയുന്നത് നമുക്ക് അത് പി വി സി റിസൈൻ്റെ ഓസസാണ്. ഇത് കുറച്ചുകൂടി എഞ്ചിനീയറിംഗ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ലൈഫ്, കാൽക്കുലേറ്റഡ് ലൈഫ് പറഞ്ഞ് പതിനഞ്ച് വർഷമാണ്. അത് മാത്രമല്ല ഇത് വളഞ്ഞു കഴിഞ്ഞാലും വീണ്ടും നോർമൽസിക്ക് പെട്ടെന്ന് വരും. ഇത് ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ നമ്മുടെ സുജയുടെ ഒരു ഒരു ഓസാണ്. ഈ വർഷം നമ്മളിത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
അതേമാതിരി ഈ പ്രോഡക്റ്റ് പറയുന്നത് പല സ്ഥലങ്ങളിലും ഈ എച്ച് ഡി പിയിൽ ഒരു ഓട്ട ഇട്ടിട്ട് ലാറ്ററൽ പൈപ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റും പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പിടുത്തമേ ഈ എച്ച് ഡി പിയിൽ ഉണ്ടാവുള്ളൂ. ആൾക്കാർ കാലുകൊണ്ട് ചെറുതായിട്ട് തട്ടുമ്പോൾ അവിടെ വെച്ചത് വിട്ടു പോയിക്കൊണ്ടെങ്കിൽ പൂക്കുറ്റിമാർ വെള്ളം അടിക്കും. ഇതിലെന്ന് പറയുമ്പോൾ നമുക്ക് ഒരു അഞ്ച് സ്പ്രിംഗ്ലർ, ഇവിടെ ഒരു അഞ്ച് സ്പ്രിംഗ്ലർ, പത്ത് സ്പ്രിംഗ്ലറിന് ഓരോ വാൾവ്. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇത് വിട്ടു പോവില്ല. ഇത് നമ്മളുടെ ഒരു ഐഡിയയിൽ ഡെവലപ്പ് ചെയ്ത പ്രോഡക്റ്റുകളാണ്. ഇത് നമ്മൾ ഹൈ പ്രഷറിൽ മുകളിൽ നിന്ന് വെള്ളം വരുമ്പോൾ പ്രഷർ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രഷർ റിലീസ് വാൾവ്. ഇതിൽ നമുക്ക് കുറച്ച് വെള്ളം ലോസ് ആകും. വേറൊരു ടൈപ്പ് ഞാൻ പറഞ്ഞത് അത് വന്നിട്ട് നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റുകൾ, അതിലൊരിക്കലും വെള്ളം ലോസ് ഇല്ലാതെ പത്ത് K G to four K G നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും പ്രഷർ റിലീസ് വാൾവ്സ്. ഇത് നമ്മുടെ ഫെർട്ടിഗേഷൻ അസംബ്ലി, അതിനൊരു സെക്ഷനുണ്ട്, ഡെലിവറി ഉണ്ട്. ഒരു മണിക്കൂറിൽ ഏകദേശം നാനൂറ് ലിറ്റർ വരയ്ക്കും നമുക്കതിൽ തള്ളാൻ പറ്റും.
ഒരുപാട് നന്ദി സാറേ, ഈ ഇറിഗേഷൻ സിസ്റ്റത്തെ പറ്റി ഇത്രയും പറഞ്ഞു തന്നാൽ. അപ്പോൾ ഈ ഒരു ഇറിഗേഷൻ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആണെന്നും എന്നാൽ ഇത്ര ശ്രദ്ധിച്ചാൽ വളരെയധികം സിമ്പിൾ ആണെന്നും ഈ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ ഇനി ഒരുപാട് സംശയങ്ങളുണ്ട് നമ്മളെ സംബന്ധിച്ചിട്ട്. അത് വരുന്ന എപ്പിസോഡുകളിലൊക്കെ സാറൊന്ന് ക്ലിയർ ആക്കി തരണം. അപ്പോൾ ഒരുപാട് നന്ദി സാറേ. എന്നെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
Thank you thank you.
Okay, thank you.